പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ സോന ദേശായി. മാത്രവുമല്ല, ഇതേ തുടർന്ന് ദേവബാലയെ ഉപയോഗിച്ചുകൊണ്ടുള്ള നീക്കം തൽക്കാലത്തേക്ക് മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് രാഹുലിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള നീക്കം ആരംഭിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി ഇനി കുറച്ച് മന്ത്രവാദമാകാം എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതോടെ രാഹുലും കൂടെ നിൽക്കാമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. പക്ഷേ വെറും വാക്ക് പറഞ്ഞാൽ പോരാ, കൃത്യമായ പ്ലാനിങ്ങുമായിട്ട് വേണം ഇനി മുന്നിലേക്ക് പോകാൻ എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് അവർ. ഇതോടെ രാഹുൽ വാക്ക് നൽകുകയാണ് കൂടെ നിൽക്കാമെന്നും ചതിക്കുകയില്ല എന്നും. നീന ഇതോടെ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കാൻ തയ്യാറായി മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയമാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ ചന്തു കടന്നു വരുന്നത്. ചന്തുവിന്റെ ഈ വരവ് ആശ്വാസമായിരിക്കുകയാണ് ഇപ്പോൾ ഈശയുടെയും അഭിഷേകിന്റെയും കണക്കുകൂട്ടലുകൾക്ക്. ഇതോടെ കാര്യങ്ങളെല്ലാം പറയുന്ന അവർ ദേവബാലയുടെ കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് നമുക്ക് മനോബലമാണ് ഇപ്പോൾ വേണ്ടത്, എടുത്തു ചാടി ഒന്നും ചെയ്യേണ്ടതല്ല എന്നും പറയുന്ന ചന്തു സഹായിക്കാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.